السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. Adkiya ക്ലാസ് നാൽപ്പത്തി ആറ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ഇഖ്ലാസിനെ സംബന്ധിച്ചും അതിന്റെ ഓപ്പോസിറ്റായ റിയാഇനെ സംബന്ധിച്ചും നമ്മൾ പറഞ്ഞു. പിന്നീട് മഹാനായ മുസന്നിഫ് റഹ്മത്തുള്ളാഹി തങ്ങൾ നമ്മെ ഉണർത്തുന്ന മറ്റൊരു കാര്യമാണ്, ജനങ്ങളെ മുമ്പിൽ മഹാനാണെന്ന് തെളിയിക്കാൻ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് വെളിപ്പെടുത്തുക എന്നത്. അതുപോലെ ഞാനൊരു മോശക്കാരനാണ് എന്ന് ജനങ്ങളെ കൊണ്ട് ജനങ്ങളെ മുമ്പിൽ അറിയിക്കാൻ വേണ്ടി പരസ്യമായ രൂപത്തിൽ തെറ്റുകൾ ചെയ്യുകയും ചെയ്യുക. ഇത് രണ്ടും മുഖ്ലിസായ ഒരാൾക്ക്, ഇഖ്ലാസോടുകൂടെ കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാൾക്ക് ഭൂഷണമല്ല, പറ്റിയതല്ല. അതിലേക്കാണ് മുസന്നിഫ് റഹ്മത്തുള്ളാഹി തങ്ങൾ ഇനി നമ്മെ ക്ഷണിക്കുന്നത്. ലാ തുദ്ഹിറന്ന ഫളീലതൻ കൈ തുഅ്തഖദ് ലാ തുബ്രിസന്ന ലിയുൻകിറൂക റദായില. ലാ തുദ്ഹിറന്ന, തീർച്ചയായും നീ വെളിപ്പെടുത്തരുത്, നീ പ്രത്യക്ഷമാക്കരുത്. ഫളീലത്തൻ, നീ ചെയ്യുന്ന നന്മകളാകുന്ന പ്രവർത്തനങ്ങളെ, നിന്റെ ഫളീലത്തുകളെ, നിന്റെ മഹത്വങ്ങളെ, ഞാൻ അങ്ങനത്തവനാണ്, ഞാൻ ഇങ്ങനത്തവനാണ്, ഞാൻ ഇത്ര റക്അത്ത് നിസ്കരിക്കുന്നവനാണ്, ഞാൻ ഇന്ന ദിവസങ്ങളൊക്കെ നോമ്പെടുക്കുന്നവനാണ്, ഇങ്ങനെ അവനാന്റെ സ്വന്തം മൗലിദ് ഓതരുത് എന്നർത്ഥം. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്? കൈ തുഴത്തക്കത്, നീ ഒരു നല്ലവനാണ് എന്ന് ജനങ്ങളെ കൽബിൽ തോന്നാൻ വേണ്ടി, അവർ നിന്നെക്കുറിച്ച് ഒരു മഹാനാണ് എന്ന് ക്കാൻ വേണ്ടി. എന്നാലോ ലാ തുബ്രിസന്ന, നീ ഒരിക്കലും വെളിപ്പെടുത്തി കൊടുക്കരുത്. ലിയുങ്കിറൂക, അവർ നിന്നെ നിഷേധിക്കാൻ വേണ്ടി, വെറുക്കാൻ വേണ്ടി, നിന്നെ അവഗണിക്കാൻ വേണ്ടി എന്തിനെ നീ വെളിപ്പെടുത്തി കൊടുക്കരുത്? റദാഇല, നിന്റെ നിസാരതകളെ, നിന്നിലുള്ള പോരായ്മകളെ, നിന്റെ വീഴ്ചകളെ നീ അവരുടെ മുമ്പിൽ പ്രകടമാക്കുകയും ചെയ്യരുത്. രണ്ടും നീ ചെയ്യരുത്. അഥവാ ലാ തുദ്ഹിറന്ന ലിന്നാസി ത്വാഅതക ലിഅജലി അൻ യഅ്തഖിദു അന്നക ഫാളിലുൻ, നീ ഒരു ശ്രേഷ്ഠവാനാണ്, മഹാനാണ്, ഉന്നതനാണ് എന്ന് ജനങ്ങളെ കൽബിൽ വിശ്വാസമുണ്ടാകാൻ വേണ്ടി നിന്റെ ത്വാഅത്തുകളെ നീ പ്രകടമാക്കരുത്. ലിഅന്ന ദാലിക ഹദ്ദുൻ ലിന്നഫ്സി തസ്തരീഹു ഇലൈഹി നുഫൂസു, തീർച്ചയായും ആ പ്രവർത്തനത്തിൽ മനുഷ്യന്റെ ഇച്ഛക്ക്, മനസ്സിനിക്ക് ഒരു ഹല്ലുണ്ട്, അത് അവനിക്കൊരു ഉയർച്ചയെ തോന്നിപ്പിക്കും. അള്ളാഹുവിന്റെ പൊരുത്തം ലക്ഷ്യം വെക്കുന്ന ഒരാള് തന്റെ ഈ അമലുകളൊക്കെ, ഞാൻ ഇത്രയും അമലുകളൊക്കെ ചെയ്യുന്ന ആളാണ് എന്ന് ജനങ്ങളുടെ മുമ്പിൽ പറയുമ്പോ, പ്രകടിപ്പിക്കുമ്പോ അതിൽ അവന്റെ മനസ്സിനിക്കൊരു ഒരു ചെറിയ അഹങ്കാരത്തിന്റെ ഒരു ചെറിയ തോന്നൽ അതിലുണ്ടാകും. ചെറുതല്ല, ഒരു പക്ഷേ വലിയ തോന്നലുണ്ടാകും. വതമീലു ഇലൈഹി, അതിലേക്ക് മനസ്സുകൾ ചായുകയും ചെയ്യും. വഅമ്മ ഇൽഹാറുഹാ ലിഅജലി അൻ യുഖ്തദാ ബിക്കൽ ജുഹാലു, ഇങ്ങനെ പറയുമ്പോൾ തീരെയും പ്രകടമാക്കണ്ട എന്നല്ല. ഒരു വിഷയത്തെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ എപ്പോഴും അതിന്റെ രണ്ടു ഭാഗവും നാം നോക്കണം. എന്തുകൊണ്ടാണ് വെളിപ്പെടുത്തണ്ട എന്ന് പറഞ്ഞത്? ഈ ഒരു ഉദ്ദേശമുണ്ടാകുമ്പോൾ മനസ്സിനിക്ക്, അവന്റെ നഫ്സിനിക്കൊരു ഹല്ല് അവിടെ വരുന്നു എന്ന വിഷയത്തിലാണ്. എന്നാൽ ജാഹിലീങ്ങളായ ആളുകൾ ഇവനെ കണ്ടു പഠിക്കട്ടെ, ഇവനൊരു മാതൃകാ പുരുഷനായി അവരുടെ മുമ്പിൽ വർത്തിക്കുമ്പോൾ ജാഹിലീങ്ങൾക്കത് തുണയായി അവർ അപ്രകാരം ഇവനെ കണ്ടു പഠിക്കാൻ അവർക്കൊരു മോട്ടിവേഷനാകുമ്പോൾ അത്തരം വ്യക്തികളൊക്കെ തന്റെ പ്രവർത്തനങ്ങൾ വെളിപ്പെടുത്തണം. കണ്ടോ? വഅമ്മ ഇൽഹാറുഹാ ലിഅജലി അൻ യുഖ്തദാ ബിക്കൽ ജുഹാലു വയർഗബു ഫിൽ ഖൈരി ഫഹുവ അഫ്ളലു മിൻ ഇസ്റാരിഹാ. അങ്ങനെ ഒരു ലക്ഷ്യം ഇതിന്റെ ബാക്കിലുണ്ടെങ്കിൽ അപ്പോൾ പരസ്യപ്പെടുത്ത രഹസ്യമാക്കലിനേക്കാളും നല്ലത് പരസ്യമാക്കി ആ ജാഹിലീങ്ങളായ ആളുകൾക്ക് ഒരു മാതൃകായോഗ്യനായി പ്രവർത്തിക്കലാണ് ഏറ്റവും ഉത്തമം. മഹാനായ അബ്ദുല്ലാഹിബ്നു ഹദ്ദാദ് റഹ്മത്തുള്ളാഹി തങ്ങൾ ഒരുപാട് ഉപദേശങ്ങൾ കൊടുത്തിയ നൽകിയ ആ കൂട്ടത്തിലുണ്ട്, വമഹ്മാ ഖാഫ അലാ നഫ്സിഹി റിയാഅ ഫൽയഖിഫ് ഫൽയഖിഫ് അഅമാലഹു. ഒരാൾ താൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ലോകമാനം വന്നു പോകുമോ എന്ന പേടി വല്ലപ്പോഴും അവനക്ക് തോന്നിയാൽ അവൻ അവന്റെ പ്രവർത്തനങ്ങളെ, അമലുകളെ അവൻ രഹസ്യമായി ചെയ്യട്ടെ. വയഫ്അലുഹാ ഫി സിദ്ദി ഹൈസു ലാ യത്തലിഉ അലൈഹി അന്നാസു, ജനങ്ങൾ കാണാത്ത രൂപത്തിൽ പ്രവർത്തിക്കട്ടെ. ഫദാലിക അഹ്വതു വഅസ്ലമു വഹുവ അഫ്ളലു മുത്ലഖൻ. ഇങ്ങനെ പരസ്യമായി ചെയ്യലിനേക്കാളും നല്ലത് രഹസ്യമായി ചെയ്യൽ തന്നെയാണ്. അതാണ് ഏറ്റവും സൂക്ഷ്മതയും റിയായിൽ നിന്ന് ഏറ്റവും രക്ഷപ്പെട്ടതും. എന്നാൽ റിയാ വരൂല എന്ന് തോന്നുന്ന വ്യക്തിക്ക് പോലും ഇപ്രകാരം രഹസ്യമായി ചെയ്യൽ തന്നെയാണ് ഉത്തമം. പക്ഷേ ഇല്ലൽ മുഖ്ലിസുൽ കാമിലുല്ലദി യർജു ഇദാ അൽഹറൽ അമല അൻ യുഖ്തദാ ബിഹി നാസു ഫീഹി. നഅം, തന്നോട് ഇത് കണ്ടു പഠിക്കാൻ പലരുമുണ്ടാകും, അവരും ഇപ്രകാരം ചെയ്യും എന്ന് പൂർണ്ണ ഇഖ്ലാസുള്ള റിയാഇന്റെ അംശം പോലും തിരക്കരുതാത്ത വ്യക്തിയാണെങ്കിൽ അദ്ദേഹം പ്രകടമായി ചെയ്യണം. നഅം, പക്ഷേ വമിനൽ അഹ്മാലി വമിനൽ അഅമാലി മാ ലാ യതമക്കനുൽ ഇൻസാനു മിൻ ഫിഅലിഹി ഇല്ലാ ളാഹിറൻ. എന്നാൽ ചില അമലുകൾ ഒരിക്കലും അദ്ദേഹത്തിന് മറച്ചുവെക്കാൻ സാധ്യമല്ല, പ്രകടമായി തന്നെ ചെയ്യേണ്ടി വരും. അത്തരം അമലുകളാണ് കത്തഅല്ലുമിൽ ഇൽമി വതഅലിമിഹി, അറിവ് പഠിക്കുക, അത് പഠിപ്പിക്കുക, കസ്സലാത്തി ഫിൽ ജമാഅത്തി, ജമാഅത്തായി നിസ്കരിക്കുക, വൽ ഹജ്ജി, ഹജ്ജ് ചെയ്യുക, വൽ ജിഹാദി, യുദ്ധം ചെയ്യുക, വനഹ്വി ദാലിക, ഇത്തരം വിഷയങ്ങളും. പക്ഷേ അതൊക്കെ ചെയ്യുന്ന ഒരാൾക്ക് ഫമൻ ഖാഫ മിനർ റിയാഇ ഹാല ഫിഅലിഹി ശൈഅൻ മിൻ ഹാദിഹിൽ അഅമാലിൽ ളാഹിറ, ഇങ്ങനത്തെ പ്രകടമായ അമലുകൾ ചെയ്യുന്ന വേളയിൽ ഒരാളെ കൽബിൽ റിയാഇന്റെ അംശം കടന്നു വന്നാൽ ഫലൈസ യംബഗി ലഹു അൻ യത്റുകഹു, പക്ഷേ ആ സമയത്ത് ഇത്തരം കർമ്മങ്ങൾ ഒഴിവാക്കി അവൻ അത് നിർത്തിവെക്കാൻ പാടില്ല. മറിച്ച് ബൽ അലൈഹി അൻ യഫ്അലഹു വയജ്തഹിദ ഫീ ദഫ്ഇ ദിയാഇ അൻ നഫ്സിഹി വയസ്തഈന ബില്ലാഹി തആല.
കഴിവിന്റെ പരമാവധി റിയാഇനെ തട്ടി തടഞ്ഞ് അതിനെ ഒഴിവാക്കി ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ നോക്കണം. അതിന് അള്ളാഹുവിനോട് അവൻ കാവൽ തേടുകയും വേണം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇത് പറയുമ്പോൾ നാം ചിന്തിക്കും, എന്നാൽ പിന്നെ നമ്മുടെ മോശത്തരങ്ങളൊക്കെ അവരെ മുമ്പിൽ പറഞ്ഞ് നമ്മളൊരു മോശക്കാരനായി അവർ കാണുമ്പോൾ പിന്നെ നമുക്ക് നല്ല നല്ല നിലക്ക് പ്രവർത്തിക്കാലോ, ജനങ്ങളൊക്കെ എന്നെ മോശക്കാരെ വിചാരിച്ചോട്ടെ എന്ന് കരുതാൻ വേണ്ടി പറ്റുമോ? ഇല്ല. ولما صرح بالنهي على إظهار الفضائل لأجل أن يعتقد صرح بالنهي بالنهي أيضا على إظهار المعاصي. അതേ, പാപങ്ങൾ, തെറ്റുകൾ, പോരായ്മകൾ ജനങ്ങളെ മുമ്പിൽ പ്രകടമാക്കിയിട്ട് ഞാനൊരു മോശക്കാരനാണ് എന്നും വരുത്താൻ പാടില്ല. അതും മഹാനവർകൾ നമ്മെ വിരോധിക്കുകയാണ്. ഇവിടെ പറയുകയാണ്, ലാ തുൽഹിർ ലിന്നാസി അർറദാഇല മിൻ അഅമാലിക അയിൽ മആസിയ ലിഅജലി അൻ യുൻകിറുഹാ അലൈക ഫഇന്ന ഫീഹി ഇൽതിഫാതൻ ഇലന്നാസി. ഇതിൽ ജനങ്ങളിലേക്കൊരു ഇൽതിഫാത്ത്, തിരിഞ്ഞുനോട്ടം വരുന്നുണ്ട്. വഅതിമാദൻ അലൈഹിം, അവരിലേക്കൊരു ചാരണം കൊള്ളലും വരുന്നുണ്ട്. എത്തരത്തിൽ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. വഖദ് അമറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിസത്രി ദുനൂബി. നാം ചെയ്യുന്ന പാപങ്ങൾ, തെറ്റുകൾ അതൊരിക്കലും പരസ്യപ്പെടുത്തരുത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ജഹ്റ ബിസ്സൂഅ. പാപങ്ങൾ ചെയ്യുകയാണെങ്കിൽ ചെയ്യാൻ പാടില്ല. വല്ല പാപവും ചെയ്യുകയാണെങ്കിൽ, ഒരു റദായിൽ ഒരു മോശത്തരമായ കാര്യം ചെയ്യുകയാണെങ്കിൽ അതുപോലും മറക്കണം. ഫഖാല മൻ ഇർതകബ മിൻ ഹാദിഹിൽ ഖാദൂറാത്തി ശൈഅൻ ഫൽയസ്തതിർ ബിസത്രില്ലാഹി ബിസിത്രില്ലാഹി അലൈഹി. ആരെങ്കിലും ഇത്തരം കാദൂറാത്തുകളെ, നിസാരമായ കാര്യങ്ങളെ, തെറ്റുകുറ്റങ്ങളെ ചെയ്യുകയാണെങ്കിൽ അതിനെ അവൻ മറച്ചുവെക്കട്ടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ മറ കൊണ്ട്. അങ്ങനെ ഫസത്തറഹ ലൈസ ഫസത്റുഹാ ലൈസ മിനർ റിയാഇ, ആ മറച്ചുവെക്കൽ അത് റിയായിൽപ്പെട്ടതല്ല. ബൽ ഹുവ മംദൂഹുൻ, അത് സ്തുത്യർഹമായ കാര്യമാണ്. ആയതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഖൽബിൽ ഇത്തരം ചിന്തകളോ വിചാരങ്ങളോ തരാതെ ചെയ്യുന്ന കർമ്മങ്ങളിൽ സംശുദ്ധമായ രൂപത്തിൽ ഇഖ്ലാസോടുകൂടെ റിയാ ഇല്ലാതെ, ജനങ്ങളുടെ സ്ഥാനമാനങ്ങൾ കൊതിക്കാതെ, അവരുടെ കുറ്റപ്പെടുത്തലുകള് പരിഗണിക്കാതെ നല്ല രൂപത്തിൽ അമൽ ചെയ്യാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.